കോഴിക്കോട് ആൺസുഹൃത്തിന്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ ആയിഷയുടെ മരണകാരണം എന്താണെന്ന് അറിയുകയില്ല. ശരിക്കും ആയിഷക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം. മംഗലാപുരത്ത് നിന്ന് കോഴിക്കോട്ടിലേക്ക് ഡെയിലി വരാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആയിഷ അവിടെ നിന്ന് പഠിക്കുകയായിരുന്നു. അവധി കിട്ടുന്ന സമയങ്ങളിൽ ആയിഷ വീട്ടിൽ വരാറും നിൽക്കാറും ഒക്കെയുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഈ ഓണത്തിന് കോളേജിന് ലീവില്ല, ഓണത്തിന് ഞാൻ വരുന്നില്ല എന്നൊക്കെ വീട്ടിൽ വിളിച്ചു പറയുന്നത്. ശരിക്കും കോളേജിന് അവധിയൊക്കെ ഉണ്ടായിരുന്നു. ആയിഷ വീട്ടുകാരോട് കള്ളം പറഞ്ഞ് പോയത് ആൺസുഹൃത്തിന്റെ അപ്പാർട്ട്മെന്റിലേക്കായിരുന്നു. അങ്ങനെ കുറച്ചു ദിവസം അവിടെ താമസിച്ചു. ആയിഷയുടെ ആൺസുഹൃത്തായ ബഷീർ ജിമ്മിലായിരുന്നു ജോലി. ബഷീറിന്റെ ജിമ്മിൽ ഓണാഘോഷ പരിപാടി ഉണ്ടായി. അപ്പോൾ അതിന് പോവാൻ ബഷീർ ഒരുങ്ങിയപ്പോൾ ആയിഷ തടഞ്ഞു. അങ്ങനെ അവർക്കിടയിൽ വാക്ക് തർക്കമുണ്ടാകുന്നു. അതിനിടയിൽ ബഷീർ ഓണാഘോഷ പരിപാടിയിലേക്ക് പോകുന്നുണ്ട്. 1 മണിയായപ്പോൾ ബഷീറിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നിരിക്കുകയാണ്. എന്റെ മരണത്തിന് ഉത്തരവാദി നീയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാട്സപ്പ് മെസ്സേജ്. ബഷീർ ഇതൊന്നും മൈൻഡ് ചെയ്തില്ല. ബഷീർ ഓണപരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചു പോയപ്പോൾ അവിടെ കാണുന്നത് ആയിഷ കയറിൽ തൂങ്ങിക്കിടക്കുന്നതാണ്. ബഷീർ പെട്ടെന്ന് ആയിഷയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ കാരോട് ബഷീർ പറഞ്ഞിരുന്നത് ആയിഷയുടെ ഭർത്താവ് ആണ് എന്നാണ്. പിന്നീട് പരിശോധനക്കിടയിൽ ആയിഷയുടെ മരണം സ്ഥിരീകരിച്ചപ്പോൾ ബഷീർ പറഞ്ഞു, ഞാൻ ആൺസുഹൃത്താണ്, ഭർത്താവല്ല. ഇതോടെ ഡോക്ടർമാർക്ക് സംശയമായി. ഡോക്ടർമാർ നേരെ പോലീസിനെ അറിയിച്ചു. അങ്ങനെ പോലീസുകാർ വരുന്നു, പോലീസുകാർ അന്വേഷിക്കുന്നു. പിന്നീട് സത്യങ്ങൾ പുറത്തു വരുന്നു. ബഷീറും ആയിഷയുമുള്ള ബന്ധം 3 വർഷമായി തുടങ്ങിയിട്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്.
പറഞ്ഞത്. അങ്ങനെ എന്താ പറയുക, ഞങ്ങൾ നേരെ സ്റ്റേഷനിൽ പോയി നേരെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓള് സ്വയം എന്തായാലും ചെയ്യില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് മരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ മംഗലാപുരത്ത് നിന്ന് മരിച്ചാൽ പോരെ, ഇവിടെ വന്നിട്ട് മരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഓൻ്റെ റൂമിൽ നിന്നാണ് ഓള് ചെയ്തത്. അപ്പോൾ ഞാൻ ഓളെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവന് ഒരുപാട് അവളെ മർദ്ദിച്ചിട്ടുണ്ട്. പിന്നെ
കാമുകനായ ബഷീറിന്റെ നിന്ന് ആയിഷ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് ഈ ബന്ധു പറയുന്നത്. അതിന് പുറമെ ആയിഷയുടെ കുറേ നഗ്ന വീഡിയോ ബഷീറിന്റെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ആയിഷയെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു എന്നും ഈ ബന്ധു പറയുന്നുണ്ട്. ശരിക്കും സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രണയം നടിച്ച് ആയിഷയുടെ പിന്നാലെ ഈ ബഷീർ എന്ന് പറഞ്ഞ ആൾ കൂടുന്നു. പിന്നീട് അവളോട് സ്നേഹത്തിൽ നിന്നിട്ട് അവളുടെ നഗ്ന വീഡിയോകളൊക്കെ എടുക്കുന്നു. പിന്നീട് ആ ഫോട്ടോസും വീഡിയോസും വെച്ചിട്ട് അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു.
ഒരു പക്ഷേ ഓണത്തിന് അവധി കൊടുത്ത സമയത്ത് വീട്ടിലേക്ക് പോവാതെ കാമുകന്റെ അപ്പാർട്ട്മെന്റിലേക്ക് പോയത് തന്നെ ഈ ബ്ലാക്ക് മെയിലിന്റെ ഭാഗമാണെന്ന് ചിലർ പറയുന്നുണ്ട്. ആയിഷയുടെ ബന്ധു പറയുന്നത് ഇങ്ങനെയാണ്: മരിക്കുന്നതിന്റെ കുറച്ച് മുമ്പ് ബന്ധുവിന്റെ ഭാര്യയോട് വിളിച്ച് സംസാരിച്ചിരുന്നു. അപ്പോഴൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ആയിഷക്ക് എന്നായിരുന്നു. പിന്നെ എപ്പോഴാണ് ആയിഷ ആത്മഹത്യ ചെയ്തത് എന്നാണ് അവർക്കറിയാത്തത്. എന്തായാലും ആയിഷയെ വീട്ടുകാർ പഠിപ്പിക്കുന്നത് ലോൺ എടുത്തിട്ടാണ് എന്നൊക്കെ ഈ ബന്ധു ഇതിൽ പറയുന്നുണ്ട്.
എന്തായാലും ഈ ഒരു അവസ്ഥ ഏതൊരു പെൺകുട്ടികൾക്കും വരാം.
ആയിഷയുടെ സുഹൃത്തുക്കളുടെ മൊഴിയെടുത്തതിന് ശേഷം ബഷീറുദ്ദീനെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസിന്റെ നീക്കം.